Hi all, welcome to Blasters Arena. ഇത്തവണത്തെ I S L അടുത്ത മാസം പതിനാലാം തീയതിയാണ് ആരംഭിക്കുക. ഉടൻ തന്നെ All India Football Federation fixture പ്രഖ്യാപിക്കും എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ ഇതുവരെ ഫിക്സ്ചർ പുറത്തുവിടാൻ ഫെഡറേഷന് കഴിഞ്ഞിട്ടില്ല. ഒരുപാട് കാരണങ്ങൾ അതിന് പിന്നിലുണ്ട്. ഇപ്പോൾ പുതിയതായിക്കൊണ്ട് ഒരു കാരണം ഉടലെടുത്തത് സ്റ്റേഡിയങ്ങളുടെ അഭാവമാണ്. അതായത് സ്റ്റേഡിയങ്ങൾ പല ടീമുകൾക്കും ഇപ്പോൾ ലഭ്യമല്ല. മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ ആവശ്യമായ ഒരു കണ്ടീഷൻ പല സ്റ്റേഡിയങ്ങളിലും ഇല്ല. എല്ലാ സ്റ്റേഡിയങ്ങളും നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റ് മാർക്കസ് മെർഗുലാവോ നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. അതായത് ആദ്യത്തെ പത്ത് ദിവസം ഹോം മത്സരങ്ങൾ കളിക്കാൻ കഴിയില്ല എന്ന കാര്യം Kerala Blasters ഫെഡറേഷനെ അറിയിക്കുകയാണ് എന്നാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ ഇത്തവണ Kerala Blasters കളിക്കാൻ സാധ്യതയില്ല. മറിച്ച് കോഴിക്കോട്ടെ ഇ എം എസ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടായിരിക്കും ബ്ലാസ്റ്റേഴ്സ് കളിക്കുക. പക്ഷെ അവിടെ ഇനിയും പണികൾ പൂർത്തിയാവേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി മാസത്തിൽ ഹോം മത്സരങ്ങൾ കളിക്കാൻ Kerala Blasters സാധ്യതയില്ല. മാർച്ച് മാസത്തിലെ ആദ്യ വീക്കിലായിരിക്കും നടക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് ഫെഡറേഷനെ Kerala Blasters അറിയിക്കാൻ പോവുകയാണ്. ആദ്യത്തെ പത്ത് ദിവസം ഹോം മത്സരങ്ങൾ വേണ്ട എന്നുള്ള ഒരു നിലപാട് Kerala Blasters എടുക്കുകയാണ്. ഇനി മാർക്കസ് മെർഗുലാവോ പറഞ്ഞ മറ്റു വിവരങ്ങൾ, പല ക്ലബ്ബുകൾക്കും ഇത്തവണ ഹോം സ്റ്റേഡിയങ്ങൾ ഇല്ല. അതുകൊണ്ട് തന്നെ ഫിക്സ്ചർ ബാലൻസ് ചെയ്യുക എന്നുള്ളത് ഫെഡറേഷനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഫിക്സ്ചർ നിർണയം ഫെഡറേഷന് ഇപ്പോൾ കടുത്ത ഒരു ആശങ്ക നൽകുന്നുണ്ട്. മുഹമ്മദൻ എസ് സി, ഇന്റർ കാശി എന്നിവർക്ക് ഹോം സ്റ്റേഡിയങ്ങൾ ഇല്ല. എല്ലാ മത്സരങ്ങളും എവേ മത്സരങ്ങളാണ്. ഒഡീഷയുടെ സ്റ്റേഡിയത്തിന്റെ കാര്യത്തിൽ ഇപ്പോഴും ഒരു ക്ലാരിറ്റി ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ Chennaiyin F C, North East United, Punjab, Delhi, Mumbai ഇവരുടെ സ്റ്റേഡിയങ്ങൾ എപ്പോഴൊക്കെ ലഭ്യമാകും എന്ന കാര്യത്തിൽ ഇപ്പോഴും ക്ലാരിറ്റി ലഭിച്ചിട്ടില്ല. അതായത് ഈ സ്റ്റേഡിയങ്ങളൊക്കെ തയ്യാറാവേണ്ടതുണ്ട്, റെഡിയാകേണ്ടതുണ്ട്. അതിന്റെ കാര്യത്തിലും ഒരു ക്ലാരിറ്റി ലഭിച്ചിട്ടില്ല. അങ്ങനെ വലിയ ഒരു പ്രശ്നം ഇപ്പോൾ ഫിക്സ്ചർ ഉണ്ടാക്കുന്നതിൽ ഫെഡറേഷൻ നേരിടേണ്ടി വരുന്നുണ്ട് എന്നാണ് മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ചുരുക്കത്തിൽ കാര്യങ്ങൾ സങ്കീർണമാണ്. സ്റ്റേഡിയങ്ങൾ എല്ലാം പൊടി പിടിച്ച് കിടക്കുകയായിരുന്നു. അതെല്ലാം നല്ല രൂപത്തിലേക്ക് മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ഫിക്സ്ചർ വൈകിക്കഴിഞ്ഞാൽ I S എല്ലിന്റെ തുടക്കവും വൈകാൻ തന്നെയാണ് സാധ്യതകൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.